മലയുടെ മുകളിൽ ഒരു പഴയ ശവകുടീരമുണ്ടായിരുന്നു. ഇപ്പോഴും ഗ്രാമത്തിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ അവരുടെ ശരീരം ഉടൻ തന്നെ ശവകുടീരത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷേ അടുത്ത ദിവസം മറ്റൊരാൾ മരിച്ചാൽ പഴയ ശവശരീരം പതിച്ചിരിക്കുന്നതിനാൽ അവിടെ വീണ്ടും ഉപേക്ഷിക്കില്ല. കാരണം ആ ശവശരീരം കൂടുതൽ വികൃതവും ഭയപ്പെടുത്തുന്ന രീതിയുമായിരിക്കും. അതിനാൽ ഗ്രാമത്തിലെ ആൾക്കാർ ശവത്തെ ദഹിപ്പിച്ച് അവരുടെ അസ്ഥികൾ മാസങ്ങൾ കഴിഞ്ഞ ശേഷമായിരിക്കും ശവകുടീരത്തിൽ ഉപേക്ഷിക്കാറുള്ളൂ. പക്ഷേ ഇങ്ങനെ ദഹിപ്പിച്ച അസ്ഥികൾ ശവകുടീരത്തിൽ ഉപേക്ഷിക്കുമ്പോൾ ആ ഗ്രാമത്തിൽ ദഹിപ്പിച്ച ആളുടെ ആത്മാവ് അറുകലയായി മാറുകയും ചെയ്യും. അതിനാൽ ഗ്രാമത്തിൽ ആളുകളെ ഭയപ്പെടുത്തി കൊല്ലുകയും ചെയ്യും. കുറെ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു ദുരന്തം ആ ഗ്രാമത്തിലേക്ക് വന്നു. ഒരാൾ മരിച്ചു. അയാളെ ശവകുടീരത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. മറ്റന്നാൾ ഒരാളും കൂടി മരിച്ചു. പക്ഷേ അവർക്ക് ആ ശവശരീരം ദഹിപ്പിക്കേണ്ട വന്നു. ആ ഗ്രാമത്തിൽ ഒരു മന്ത്രവാദിനി ഉണ്ടായിരുന്നു. ആ മന്ത്രവാദിനി പറഞ്ഞു, മരിച്ച ആളുടെ ആത്മാവ് ശാന്തമാകാനുള്ള കർമ്മങ്ങൾ എത്രയും വേഗം നടത്തുവാൻ പറഞ്ഞു. ഗ്രാമത്തിലെ ആളുകൾ കർമ്മങ്ങൾ നടത്തി. അസ്ഥികൾ ഒരു അരളി മരത്തിന്റെ ചോട്ടിൽ ഭദ്രമായിട്ട് സൂക്ഷിക്കാൻ പറഞ്ഞു മന്ത്രവാദിനി. അന്ന് രാത്രിയിൽ മലയുടെ മുകളിൽ നിന്നും അലർച്ചയും കരച്ചിലും കേട്ടു. അത് ശവകുടീരത്തിലെ അരുളിമാരത്തിന്റെ ചോട്ടിൽ നിന്ന്. ഗ്രാമവാസികൾ ഭയന്നു ആരും തന്നെ പുറത്തിറങ്ങിയില്ല. പിറ്റേന്ന് കാലത്ത് മന്ത്രവാദിനി ശവകുടീരത്തിന്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. ഗ്രാമവാസികൾക്ക് എല്ലാവർക്കും തന്നെ ഭയമായിരുന്നു. മന്ത്രവാദിനി പറഞ്ഞു, ഇപ്പോൾ പകൽ സമയമാണ്. ഒരു ആത്മാവും പകൽ സമയങ്ങളിൽ ഉപദ്രവിക്കില്ല. ആരെങ്കിലും മൂന്നുപേർ വരണമെന്ന് മന്ത്രവാദിനി പറഞ്ഞു. മന്ത്രവാദിനിയുടെ നിർദ്ദേശപ്രകാരം മൂന്ന് ആളുകൾ ധൈര്യത്തോടെ ശവകുടീരത്തിന്റെ അടുത്തേക്ക് നടന്നു. അരുളി മരത്തിന്റെ ചോട്ടിലേക്ക് എത്തിയപ്പോൾ വിചിത്രമായ ശബ്ദങ്ങളും കാറ്റിൽ ദുർഗന്ധവും വരുവാൻ തുടങ്ങി. മന്ത്രവാദിനി മന്ത്രങ്ങൾ ചൊല്ലി മരിച്ച ആളുടെ ആത്മാവിനെ ശാന്തി കിട്ടാനുള്ള കർമ്മങ്ങൾ തുടങ്ങി. അരുളിമരത്തിന്റെ ചുവട്ടിൽ ഇരുന്ന് അസ്ഥിയും ചാരവും എടുത്തു. മന്ത്രവാദിനി കുറെ മന്ത്രങ്ങൾ ചൊല്ലി. അതിനുശേഷം ഒരാളോട് പറഞ്ഞു, ശവകുടീരത്തിനടുത്ത് ഒരു കുഴി കുത്തണം എന്ന് പറഞ്ഞു. ആ കുഴിയിലേക്ക് മന്ത്രവാദിനി ചാരവും അസ്ഥിയും ഇടുമ്പോൾ കാറ്റും ശബ്ദങ്ങളും കൂടുതലാകുന്നു. ഭയപ്പെടുത്തുന്ന അന്തരീക്ഷവും. മന്ത്രവാദിനി കുഴിമൂടുവാൻ നിർദ്ദേശിച്ചു. പക്ഷേ ചിയഞ്ഞ ദുർഗന്ധം മൂലം കുഴിയുടെ അടുത്തേക്ക് എത്താൻ സാധിച്ചില്ലായിരുന്നു. മന്ത്രവാദിനി ആകാശത്തേക്ക് നോക്കി. കണ്ണുകളിൽ ഗുരുതരമായ വികാരം നിറഞ്ഞു. മഴ പെയ്താൽ കുഴി നിറയും. അസ്ഥിയും ചാരവും ഇവിടെ മുഴുവനായി പരക്കും. പിന്നെ ഒരിക്കലും ഈ ഗ്രാമത്തിൽ നിന്നും ആർക്കും തന്നെ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് മന്ത്രവാദിനി പറഞ്ഞു. കുറച്ചു നിമിഷങ്ങൾക്കുള്ളിൽ മഴ പെയ്യാൻ തുടങ്ങി. കാറ്റും ശക്തമായി വീശി. കൂടെ നിന്ന് മൂന്നുപേർ പേടിച്ചു ഭയന്നു. മന്ത്രവാദിനി ശബ്ദത്തിൽ വീണ്ടും പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഗ്രാമത്തിൽ ജീവിക്കാൻ പറ്റില്ല. വേഗം എന്തെങ്കിലും ചെയ്യൂ. പെട്ടെന്ന് മഴയും കാറ്റും ദുർഗന്ധവും അതിവേഗത്തിൽ പരന്നു. ഗ്രാമം പൂർണ്ണമായി ഭീകരതയായ അന്തരീക്ഷത്തിൽ നിറഞ്ഞു.